എൻ്റെ പേര് അജേഷ് ഞാൻ വടകരയിൽ നിന്ന് വരുന്നു ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തി ഏഴിനാണ് ഇരുപത്തി ഏഴിനാണ് ഞാൻ ഉടുമ്പടി എടുക്കാൻ സാഹചര്യം എൻ്റെ കടബാധ്യതയാണ് കടബാധ്യത എന്ന് വെച്ചാൽ എൻ്റെ അങ്ങേയറ്റം കടബാധ്യതയാണ് ഞാൻ ഒരു ഒരു പുതിയ വീട് ഭവനം ഭവനം നിർമ്മിച്ചിരുന്നു അതിനുവേണ്ടി ഞാൻ എന്നെ കൊണ്ട് ആ എടുക്കുന്ന എല്ലായിടത്തും ഞാൻ ഒരു കടമടിച്ച് ലോണായിട്ടും വ്യക്തികളും അതെല്ലാം എല്ലായിടത്തും കടമടിച്ച് അവസാനി കൊടുക്കാൻ പറ്റാത്ത അവസ്ഥ വന്നു കൊടുക്കാൻ പറ്റാത്ത അവസ്ഥ വന്ന് ഞാൻ ആത്മഹത്യ എടുക്കാൻ ചെയ്യാൻ ശ്രമിച്ചു ചാർ അത്രയും ബുദ്ധിമുട്ടായി ഞാൻ കൊടുക്കുന്ന പൈസ എല്ലാം അവർക്ക് എല്ലാ ബാങ്കിലും എല്ലാ വ്യക്തികൾക്കും അവരുടെ പലിശയ്ക്ക് മാത്രമായി തകഞ്ഞു മുതലിൽ ഒരു ഒരു ഉറുപ്പ്യ പോലും മുതലിലേക്ക് കൊടുക്കാൻ അത് എത്തിക്കില്ല അങ്ങനെ ഇരിക്കുകയാണ് ഞാനൊരു കെ എസ് എഫ് ഇ ചിട്ടി ചേർന്ന് കെ എസ് എഫ് ഇ ചിട്ടി ചേർന്നിട്ട് ആ കിട്ടുന്ന ചിട്ടി വിളിച്ചിട്ട് എനിക്ക് കടം വീട്ടാൻ തീരുമാനിച്ചു ഒരു മാസം നാല് നാർക്കെടുക്കും ആ ചിട്ടിയിൽ അങ്ങനെ അത് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ട് ഞാൻ ചിട്ടി ചേർന്ന് ആ ചിട്ടിയാകട്ടെ ഒരു മാസമായ രണ്ട് മാസമായ ഒരു വർഷങ്ങളായി അനക്ക് കിട്ടിയില്ല ഞാൻ അവിടെ ജോസിൻ്റെ പോയതും അമ്പലങ്ങളിൽ പോയതും അത് കട കടം അങ്ങനെ ഇരിക്കെ ഞാൻ ഒരു എൻ്റെ സുഹൃത്തായ ഒരു ഫാമിലി സുഹൃത്തായ അല്ല അതിന് മുന്നേ ഞാൻ എൻ്റെ വീട് വിൽക്കാൻ തീരുമാനിച്ചു ഞാൻ പുതിയ നിർമ്മിച്ച വീട് വിൽക്കാൻ വിറ്റ് ഞങ്ങൾക്ക് എൻ്റെ കടമ്പ് കിട്ടി ഒരു ചെറ്റക്കൂട്ടിലാണ് ചെറ്റക്കൂട്ടിൽ മതി സമാധാനത്തൊന്നും ഉറങ്ങാൻ പറ്റുമല്ലോ എന്ന് സമാധാനിച്ചു പക്ഷേ വീട് കാണാൻ പല പല ആൾക്കാരും വരും പക്ഷേ എല്ലാവരും വരും വീട് ഇഷ്ടപ്പെടും പോകും ഒരു റിപ്പോർട്ടും കാര്യവും ഒന്നുമില്ല അങ്ങനെയൊക്കെ ഞാനും എൻ്റെ ഭാര്യയും തീരുമാനിച്ചു നമുക്ക് എന്തിനങ്ങനെ ജീവിക്കുന്നത് നമുക്ക് മരിച്ചു കളിയാം പക്ഷെ മരിച്ചു കളിയാ എനിക്ക് എനിക്ക് മരിക്കുന്നതിന് കുഴപ്പമില്ല എനിക്ക് രണ്ട് മക്കളുണ്ട് രണ്ട് മക്കൾക്ക് എങ്ങനെ ഞാൻ ഇത് വിഷം കൊടുക്കും എന്നുള്ള ചിന്തയാണ് എൻ്റെ മനസ്സിൽ സത്യം പറയാം ഞാൻ യൂട്യൂബിൽ ചെക്ക് ചെയ്ത് സയനയുടെനെ പറ്റി ഞാൻ അന്വേഷിച്ച് അത്രത്തോട് ഞാൻ ചിന്തിച്ച് ഞാൻ മക്ക് കൊടുക്കുമ്പോൾ ചിന്തിച്ച് ഞാൻ അപ്പം എനിക്ക് എൻ്റെ കണ്ണിൽ നിന്ന് ഞാൻ കണ്ണു തീര് വരും എങ്ങനെ കൊടുക്കും അപ്പം അങ്ങനെയൊക്കെ ഞാൻ എൻ്റെ ഫാമിലി ഫ്രണ്ടായ പപ്പാട്ടനുണ്ട് വടകരയുടെ അമ്മ ഞാൻ എൻ്റെ സങ്കടം മുഴുവൻ ഞാൻ പപ്പാട്ടനോട് പറഞ്ഞു പപ്പാട്ട എൻ്റെ സ്ഥിതി ഇതാ ഞാൻ എന്ത് ചെയ്യും എനിക്കൊന്നും മുന്നോട്ട് പോകാൻ സാധിക്കില്ല അപ്പോൾ എന്നോട് പറഞ്ഞ് ഇനി കൃപാസനത്തിൻ്റെ യൂട്യൂബ് ചാനൽ ഓപ്പണാക്കി കൃപാസന സാക്ഷ്യം ഞാൻ കേട്ടു നോക്കി അതിൻ്റെ ഉത്തരം എനിക്ക് മാതാവിനിക്കു തരും അത് ഞാൻ കണ്ടുനോക്കുന്നതന്നെ ഇനി ലാസ്റ്റ് അമ്മയും കൂടി ഞാൻ നോക്കട്ടെ ഞാൻ വിശ്വ ഇവിടെ വീട്ടിൽ വന്ന് സാക്ഷ്യം കേട്ട് സാക്ഷ്യം കേട്ട് നോക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായ സന്തോഷം എനിക്ക് ഉടനെ തന്നെ ഇവിടെ എത്തണം എന്ന് ഭയങ്കര അധികം ആഗ്രഹമാണ് അപ്പം പപ്പാട്ടൻ്റെ വീട്ടിൽ പോയി പപ്പാട്ട അവിടെ പോകുന്ന വഴി എങ്ങനെയാണ് എനിക്ക് വേഗം തന്നെ പോകണം അപ്പം അവർ പറഞ്ഞ് നിന്നെ ഇന്നേ വഴി കൂടി പോയാൽ മതി ഞാൻ മാതാവിൻ്റെ അനുഗ്രഹത്താൽ ഒരാഴ്ചക്കുള്ളിൽ ഇവിടെ മാതാവിനെ മാതാവിനെ ക്ഷണിച്ച് വരുത്തി എന്ന് പറയും എനിക്ക് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു പക്ഷേ ഞാൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് വീട്ടിൽ പോയി വീട്ടിൽ പോയി പശിനാ ഹിന്ദു ആയതുകൊണ്ട് ഫസ്റ്റ് മാതാവിൻ്റെ ഫോട്ടോവും കത്തിച്ച് പ്രാർത്ഥിക്കുന്നതും ഒരു പുറത്തുള്ള എൻ്റെ അമ്മയും അച്ഛനെല്ലാം കാണുമ്പോൾ ഒരു എനിക്കൊരു കുറവും ഒരു ചമ്മലുമായിരുന്നു പക്ഷേ കുറച്ച് കാലം അങ്ങനെ പതുങ്ങി പതുങ്ങി ബെഡ്റൂമെല്ലാം കൊണ്ടുപോയി പ്രാർത്ഥിക്കുമായിരുന്നു പക്ഷേ പിന്നെ അച്ഛൻ്റെ ധ്യാനം കേട്ടപ്പോൾ തോന്നി അങ്ങനെ ചെയ്യാൻ പാടില്ല ജീവിക്കുന്ന ദൈവമാണ് നമ്മളെ ജീവിക്കുന്ന ദൈവമാണ് അവരെ പത്താളെ മുന്നിൽ നിന്ന് നമ്മൾ ഏറ്റു പറയണം എന്നാലും നമ്മൾ സാക്ഷിയാവും നമ്മൾ അപ്പോൾ ഞാൻ എൻ്റെ ലിവിങ് റൂമിൽ മാതാവിൻ്റെ ഫോട്ടോ ഈശോ അപ്പൻ്റെ ഫോട്ടോയും വെച്ച് പ്രാർത്ഥിച്ച് എല്ലാ എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടുമായിട്ട് എല്ലാ ദിവസവും ഇന്ന് വരെ ഒരു പ്രാർത്ഥന ഞാൻ മുടക്കിയിട്ടില്ല എൻ്റെ ആദ്യമൊക്കെ എനിക്ക് കുറച്ച് ഒരു പ്രാർത്ഥനക്ക് വൈകല്യം ഉണ്ടായിരുന്നു പക്ഷേ പിന്നെ രണ്ടാമത്തെ പൂത്തു ശേഷം എനിക്കൊരു ഞാനൊരു ഒരു സ്വപ്നം കണ്ട് ഒരു പൂമ്പാറ്റ ഒരു അഞ്ച് ഒരു ഞായറാഴ്ച ഒരു പൂമ്പാറ്റ വന്നിട്ട് എൻ്റെ ചുറ്റും ഇങ്ങനെ പാർ പ പറന്നു നടക്കുന്നു അപ്പം അതിലെന്നോട് യേശു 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 എന്നാണ് എൻ്റെ ഒരു കേൾക്കുന്നത് ഞാൻ ഉപയോഗിച്ച് ഞാൻ എൻ്റെ വൈഫോട് പറഞ്ഞു ഇത് ഇന്നിങ്ങനെ വ സംഭവിക്കുന്നു അപ്പം ഞാൻ അന്ന് രാവിലെ കുർബാനിൻ്റെ എല്ലാ ഞായറാഴ്ചയും കുർബാനൊക്കെ പങ്കെടുക്കുന്നുണ്ട് കുർബാന പോയി പോയി എന്താ ആ ആൾത്താറേലി ഞാൻ സ്വപ്നം കണ്ട പൂമ്പാറ്റ തന്നെ ഈ ആൾത്താറ ഫുള്ളായിട്ട് ഞാൻ കുർബാന കഴിയുന്നത് വരെ ആ പൂമ്പാറ്റ ഇങ്ങനെ ചുറ്റി പാറി പാറി നടന്ന് ഭയങ്കര അന്നൊരു സമാധാനമായി സാഹിബ് യേശു അപ്പ എൻ്റെ കൂടെ ഉണ്ടല്ലോ പിന്നെ സുഗന്ധാഭിഷേകം ഇടയ്ക്കിടയ്ക്ക് എനിക്ക് സുഗന്ധാഭിഷേകം വന്നുകൊണ്ടിരിക്കും ഞാൻ എനക്കിങ്ങനെ സ്മെല്ല് വരും സ്മെല്ല് വരുമ്പോൾ ഞാൻ ബൈഫോർഡ് നിങ്ങൾക്ക് മടക്കുന്നുണ്ടോ അപ്പോൾ അത് പറയും എനിക്കില്ല എനിക്ക് കിട്ടില്ലാലോ നിങ്ങൾ ഭാഗ്യവനം മാതാവിൻ്റെ കൂടെ ഉണ്ട് അപ്പോൾ രണ്ട് പുതുക്കൽ കഴിഞ്ഞിട്ട് എനക്ക് ഒരു സാക്ഷിയാക്കിക്കില്ലേ മൂന്നാമത്തെ പുതുക്കലിന് ശേഷം ഞാൻ മാതാവ് കേസ് വെച്ചിട്ട് എനിക്ക് നേടിത്തന്ന് കിട്ടി വളരെ സന്തോഷമായി പിന്നെ ഞാൻ ഒരു വീട് വീട് വെച്ചിരുന്നു വീട് വെച്ചതിനു ശേഷം അതിന് മുറ്റം മുഴുവനായിട്ട് പുല്ലും കാടും നിറഞ്ഞ ഒരു ഒരു വൃത്തികേടായിരുന്നു കടമായിരുന്നു അപ്പോൾ എൻ്റെ ആഗ്രഹമായിരുന്നു നാല് വർഷമായി എൻ്റെ വിട്ടുമുറ്റത്ത് ഒരു ഒരു ഇൻ്റർലോക്കോ കല്ലോ എന്ത് വെക്കണം ഒരു ചുറ്റുമതിരി കെട്ടണം ഒരു വീട് വൃത്തിയായി വെക്കണമെന്ന് അപ്പോൾ അതിന് എന്തു ചെയ്ത് ഞാൻ ആ പൈസ ചിട്ടിന്ന് കിട്ടിയ പൈസ കുറച്ച് മെച്ചം വെച്ച് അതെല്ലാം ചേർത്ത് ബാക്കി പകുതി കടം തീർന്നു ബാക്കി കടം തീർന്നു എന്നാലും എൻ്റെ കടം ബാക്കിയാണ് ഞാൻ ഒരു ഞാൻ എത്ര ജോലി ചെയ്യും ഞാൻ നല്ലൊരു വെൽഡിങ്ങിൻ്റെ പണിക്കാരാണ് പണിയെടുത്ത് ജോ ജോലി എടുത്ത് കഴിഞ്ഞ ശേഷം എനിക്ക് കിട്ടുന്ന പൈസ തീർത്തും മുഴുവനായിട്ടും എല്ലാവരുടെയും ഇൻട്രസ്റ്റ് മാത്രം അടക്കാനേ സാധിക്കുള്ളൂ അപ്പോൾ ഞാൻ മാതാവിനോട് മാറി മാതാവേ എനക്ക് ഒരു വഴി കാട്ടിത്തരണം എനിക്ക് പകുതി കട കഴിഞ്ഞിക്കുള്ളൂ ഒരു കടം കൂടി എനിക്ക് പകുതിയും കൂടി തീർത്താ ഒരു വഴി കാട്ടിത്തരണമേ ദൈവത്തിന് അസാധ്യമായതൊന്നുമില്ലല്ലോ എന്ന് ഞാൻ പറഞ്ഞു അപ്പോൾ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മനസ്സിലൊന്ന് അരോ പറയുന്നത് പോയി തോന്നി നീ ഒരു വീണ്ടും ചിട്ടി ചേര് വീണ്ടും കേസ് പി ചേര് ഞാൻ ചേർന്ന് ചേർന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ എൻ്റെ മോളെ ആകെ ഒരു ചെറിയൊരു അല്പമൻ്റെ ഒരു ചെയിൻ ഉണ്ടായിരുന്നു അത് ബിറ്റ് ഇന്ന് വരെ എൻ്റെ വീട്ടിൽ ആരും അറിയില്ല അവൾ അമ്മ അമ്മയൊന്നും അറിയില്ല ആ ബിറ്റ് ആ ബിറ്റ ശേഷം നേടത്ത് ആ പൈസ ഞാൻ ചിട്ടി ചേർത്ത് പിന്നെ മാസം മാസം അടക്കേണ്ടതല്ലേ ഞാൻ വിചാരിച്ചു അമ്മ മാതാവ് പറഞ്ഞതുകൊണ്ട് ഫസ്റ്റത്തെ മാസം തന്നെ എനിക്ക് കേസെപ്പിച്ചിട്ടി കിട്ടും എന്ന് ഞാൻ പ്രതീക്ഷിച്ച് പക്ഷേ കിട്ടിയില്ല രണ്ടായി മൂന്നായി നാലായി കിട്ടിയില്ല ഞാൻ ഓരോ മാസം കഴിയും തോറും മാതാവിനോട് പറയും മാതാവേ അപ്പോൾ എനിക്ക് തോന്നി എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങളെല്ലാം കാരണം പ്രവർത്തനം കുറവായിരുന്നു അതായിരിക്കും ഞാൻ പിന്നെ കൂടുതൽ ചെയ്ത് എൻ ഞാൻ എന്ത് ചെയ്തെന്നു വെച്ചാൽ ആ സാ ഞാൻ ഈ ചിട്ടി കൊടുക്കുന്ന പൈസ എന്ന് വെച്ചാൽ ഞാൻ വേഗം ബാങ്കിലേക്ക് കൊടുക്കുന്ന ഇൻട്രസ്റ്റിൻ്റെ പൈസയാണ് അത് അത് സ്റ്റോപ്പ് ചെയ്ത് ആ പൈസയാണ് കെ എസ് എഫ് ചിട്ടി കൊടുക്കുന്നത് അപ്പോൾ ആ അഞ്ച് മാസം നാല് മാസത്തെ കുടിച്ച് കാട വന്നു അപ്പോൾ ആ ബേങ്കുകാർ എന്നെ വിളിച്ചു ഞാൻ എൻ്റെ വീട് എവിടെയാണ് ഞാൻ അവിടെ വരുന്നുണ്ട് പിന്നെ നിയമ നടപടി എടുക്കുന്നതാണ് അപ്പോൾ ഞങ്ങൾക്ക് അതും ടെൻഷനായി അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ മാതാവോട് പറഞ്ഞു മാതാവേ ഈ ലാസ്റ്റ് ഈ അടുത്ത മാസം അടുത്ത മാസം എനിക്ക് ചിട്ടി കിട്ടിയില്ലെങ്കിൽ മാതാവേ ഞാൻ ഈ ചിട്ടി ഞാൻ ക്ലോസ് ചെയ്യും നിർത്തി വെക്കും എനിക്ക് രണ്ടു ദിവസം കൊണ്ടുപോകാനാവില്ല ബേങ്കുകാർ എന്നെ വീട്ടിൽ വന്ന് എന്നെ നാണം കെടുത്തും എന്തെങ്കിലും മാതാവ് ചെയ്യണം അമ്മയുടെ പ്രത്യക്ഷ എന്നെ സാക്ഷിയാക്കി തന്നെ മാറ്റണം മാതാവിയെ ഞാൻ പ്രാർത്ഥിച്ചു അഞ്ചാമത്തെ മാസം ആകട്ടെ ഞാൻ പോയി പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഞാനും എൻ്റെ ഭാര്യയും എല്ലാവരും പ്രാർത്ഥിച്ച് അത്രത്തോളം എൻ്റെ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ വരാത്ത അത്രത്തോളം സങ്കടമായിരുന്നു എനിക്ക് പക്ഷേ അത് ദേവാദിനം കൊണ്ട് മാതാവ് അത്ഭുതം പ്രവർത്തിച്ചു ആ ചിട്ടി എനിക്ക് നേടിത്തന്ന് മഹാത്ഭുതം എന്ന് പറയട്ടെ എൻ്റെ ഇപ്പോൾ എനിക്ക് പതിനാറ് ലക്ഷം ഉറുപ്യ കട ആയിരുന്നു പതിനാറ് ലക്ഷം ഉറുപ്യ ഇപ്പോൾ എനിക്ക് ഇന്ന് വരുമ്പോൾ എനിക്ക് ഒരു ഉറുപ്യ കടയില്ല എൻ്റെ കടബാധ്യത എല്ലാം മാതാവും വീട്ടി രണ്ട് വർഷം കൊണ്ട് എന്നാ രണ്ട് വർഷം കൊണ്ട് എൻ്റെ വീട് വീടും പരിസരവും എല്ലാം മാറി എൻ്റെ കടം മാറി അപ്പോൾ പല ആൾക്കാരും എന്നോട് ചോദിക്കൂ നിനക്ക് പിന്നെ ക്രിസ്ത്യൻസിൽ പോയിട്ട് എനിക്കെന്തെങ്കിലും പള്ളിയിൽ നിനക്കിന്ത് പൈസ താരം തന്നിക്കോ എനിക്ക് അവരെന്ത് തന്നിക്കോ ഞാനും ചേരുന്നുണ്ട് എനിക്ക് എന്തെങ്കിലും നിങ്ങൾക്ക് എനക്കും തരുവാൻ പറ്റുമോ അവരോട് പറഞ്ഞു അങ്ങനല്ല ഇത് ഉടമ്പടിയാണ് അവരോട് പ്രാർത്ഥിക്കുക പ്രാർത്ഥിച്ച് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ നിയോഗം നമ്മുടെ ഇവിടുത്തെ നിയമങ്ങൾ പാലിച്ച് ജീവിച്ചാൽ നിനക്ക് മാതാവ് കൊണ്ടുതരും അങ്ങനെ പറഞ്ഞു ഇപ്പോൾ ഞാൻ എല്ലപ്പോൾ എൻ്റെ സ്റ്റാറ്റസ് സ്റ്റാറ്റസിൽ എല്ലപ്പോഴും എൻ്റെ മാതാവിൻ്റെ സാക്ഷ്യങ്ങളായി ഇടുക അപ്പോൾ പല ആൾക്കാരെന്നെ ചോദിക്കാണ്ട് നീ എന്താടാ ക്രിസ്ത്യനായോ ക്രിസ്ത്യനായോ ഞാൻ ഞാൻ എൻ്റെ വിശ്വാസം മാറ്റി ഏറ്റവും ഞാൻ ജീവിക്കുന്ന ദൈവത്തിലേക്ക് മാറി എന്ന് പറഞ്ഞു അപ്പോൾ അത് അതിനുശേഷം നിങ്ങൾക്ക് പല ആൾക്കാരെന്നെ വിളിച്ച് ചോദിക്കൂ ആൾ ചിലയാളെന്നോ അസൂയ കൊണ്ടും ചില ആൾ സഹതാപം കൊണ്ടും ചോദിക്കൂ അപ്പം അങ്ങനെ പല പല അത്ഭുതങ്ങൾ പിന്നെ രോഗങ്ങൾക്ക് കൈകൾ വേദനകൾ വരുമ്പോഴെല്ലാം ഞാൻ ഉടമ്പടി താലം പുരട്ടി വിശ്വാസ പ്രമാണം ചൊല്ലി ഉടമ്പടി താലം പുരട്ടി പ്രാർത്ഥിക്കുന്നതിന് ശേഷം അത് രാവിലെ രാവിലെ ആകുമ്പോൾ അത് ആ വേദന ഉണ്ടാവുകയില്ല അങ്ങനെ പല ആപത്തുകളിൽ നിന്നും ഞാൻ എവിടെ പോവും എൻ്റെ വീട്ടിൽ നിന്ന് മുറ്റത്തേറുമ്പോഴൊക്കെ ഞാൻ മാതാവ് ഉണ്ടോ മാതാവേ ഞാൻ ഇന്ന സ്ഥലത്ത് പോതാം മാതാവ് എൻ്റെ കൂടെ വരണം എൻ്റെ കൂടെ വന്നേ തീരും മാതാവേ അങ്ങനെ എന്നെ സംരക്ഷിക്കണേ അതേപോലെ എൻ്റെ പല ആപത്തുകളിൽ നിന്നും പല നിന്നും തന്നെ രക്ഷിച്ചു ഒരിക്കലും പാമ്പ് ഒരു ഞാൻ ജോലി ചെയ്യുമ്പോൾ ഒരു ഓടിൻ്റെ ഉള്ളിൽ പാമ്പുണ്ടായിരുന്നു ഞാൻ അടിയിൽ കൂടി പോയിട്ടുണ്ടോ എന്തോ ഭാഗ്യം എന്നറിയില്ല പാമ്പ് എന്നെ കടിച്ചു പാമ്പ് താഴെ വീണു ഞാൻ അന്നേരം വ്യാജിച്ച് മാതാവേ മാതാവിനെ രക്ഷിച്ചു അങ്ങനെ പല അപങ്ങൾ അപത്തുനിന്ന് തന്നെ രക്ഷിച്ചു എൻ്റെ ഇപ്പം വീടിപ്പോൾ ശാന്തിയും സമാധാനം നിറഞ്ഞ വീടായിരിക്കുന്നു രണ്ട് വർഷം കൊണ്ട് എനിക്ക് ജീവിതകാലത്ത് ഇതുവരെ അനുഭവിക്കാത്ത സുഖം എനിക്ക് ദേവ മാതാവ് കൃപാസന മാതാവ് എനിക്ക് നടന്നു തന്നെ എൻ്റെ മരണം വരെ എന്നെ കൊണ്ടാകും പോലെ എൻ്റെ മരണം പറ്റി ഞാൻ ഉടമ്പടിയിൽ ജീവിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എൻ്റെ പ്രേക്ഷിത പുറത്ത് വെച്ചാൽ ഞാൻ ആദ്യമൊക്കെ ഞാൻ പത്രം കൊടുക്കും ഒരു ഒരു കുറവും കാര്യങ്ങളായിരുന്നു ആർക്കും എന്ത് എന്നെ വഴക്ക് പറയുമോ എന്തെങ്കിലും ഒരു പരസ്യമായിരുന്നു പിന്നെ പിന്നെ ഞാൻ അച്ഛൻ പറഞ്ഞതുപോലെ എനിക്കെല്ലാം പറ ഞാൻ ചോദിക്കൂ എന്നാലും വഴക്ക് പറയാത്തെന്താണ് പറയട്ടെ എനിക്ക് ഒരു ദേവരാജ്യത്തിലേക്കൊരു ഒരു അക്കൗണ്ട് തുടങ്ങാൻ പറ്റൂ പറയട്ടെ പറയട്ടെ ഞാൻ കൊടുക്കും അതാവിനെല്ലാവരും കൊടുക്കും ഞാൻ നടന്ന് പോയിട്ട് എൻ്റെ ടൗണിൽ തന്നെ പോയിട്ട് പോയി ഞാൻ പത്രം കൊടുക്കും ചെലയാളന്നെ ഒരു പുച്ചത്തോര സം നോട്ടവും കാര്യങ്ങളെല്ലാം ഉണ്ടാവും പക്ഷെ ഞാൻ അത് മൈ മൈൻഡി ചെയ്യില്ല ഞാൻ അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും അതാവേ അവരെ അറിയാണ്ട് ചെയ്തു പോയതാണ് അവർ ക്ഷമിച്ചേക്കണമേ ഞാൻ അതേപോലെ ഒരിക്കലും പത്രം കൊടുത്ത ശേഷം ഒരു ഒത്തിരി മെഡിക്കൽ കോളേജ് മെഡിക്കൽ കോഴിക്കോട് മെഡിക്കൽ കോളേജില് പത്രം കൊടുത്ത ശേഷം ഞാൻ തിരിച്ച് അവരെ വാച്ച് ചെയ്തുണ്ട് അവരെന്താ ചെയ്യുന്നതെന്ന് വാച്ച് ചെയ്തുകൊണ്ട് അവർ പൊതിച്ചോറിൻ്റെ അകത്ത് എൻ്റെ ആ കൃപാസന പാത്രം പൊതിച്ചോറായി പൊതിച്ചോർ പൊതിഞ്ഞ് കൊണ്ടുവന്ന് എൻ്റെ നെഞ്ഞ് തകർന്നു പോയി ഞാൻ പറഞ്ഞു ഞാൻ ഓടിപ്പോയി അവരോട് പോയി ചോദിച്ചു നിങ്ങൾ എന്തിനാണ് ചെയ്തത് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ ഇത് വായിക്കണം ഇത് വിശുദ്ധമായ പരിശുദ്ധമായ സാധനമാണ് ഇത് ഇത് ഇങ്ങനെ ചോറ് ഇങ്ങക്ക് ചോറ് ഞാൻ മേടിച്ചു തരാം ഇങ്ങനെ പത്രം ഇങ്ങക്ക് വേണ്ട ഞാനൊക്കെ തന്നേക്കി ഞാൻ സന്തോഷത്തോടെ ഞാൻ സ്വീകരിക്കാം ഞാൻ പത്രം വാങ്ങി കൊടുത്തു പിന്നെ കാരണപ്രവർത്തനം എന്ന് വെച്ചാൽ ഞാൻ പൊതിച്ചോറുണ്ടാക്കി എൻ്റെ റോഡ് റോഡരിക്കുള്ളിലും ഭക്ഷണം കിട്ടാത്തവർക്കും വേണ്ടി ഞാൻ മാസത്തിൽ രണ്ട് പ്രാവശ്യം ഞാൻ അങ്ങനെ എല്ലാ എല്ലാവർക്കും പോയി കൊടുക്കും പിന്നെ കാരണം പിന്നെ രോഗികളായവരെ പോയി രോഗികൾക്ക് വേണ്ടി വേണ്ടീന എന്നെക്കൊണ്ടാകുന്ന സഹായനം ചെയ്യും ഡയാലിസിസ് ചെയ്യുന്നവർക്ക് വേണ്ടിയും പിന്നെ വീട്ടിൽ രോഗിയാർ കിടക്കുന്നവർക്കും വേണ്ടിയിട്ടും എന്നെക്കൊണ്ടാകുന്ന പരമാവധി ആർക്കെല്ലാം എന്നെക്കൊണ്ട് സഹായിക്കുമോ അതെല്ലാം ചെയ്യാനാവും പിന്നെ എൻ്റെ എൻ്റെ ജീവ ഉടമ്പടിയിലൂടെ എൻ്റെ ജീവിതം മാറിയതെന്ന് വെച്ചാൽ ഞാൻ ഒരു ഒരു മുൻകോപക്കാരനാണ് പെട്ടെന്ന് എനിക്ക് ദേഷ്യം വരും ദേഷ്യം വരും അതേപോലെ എഴുത്തുചാട്ടം ഭയങ്കരമായിട്ട് എഴുത്തുചാട്ടമാണ് എഴുത്തുചാട്ടം കൊണ്ടാണ് എൻ്റെ കടബാ കട കടബാധി വന്നത് ഉടമ്പടി എത്തിയ ശേഷം ഞാൻ എൻ്റെ ഞാൻ മദ്യപയ്ക്കാറുള്ളു മദ്യപാനം മദ്യപാനിപ്പോൾ രണ്ട് വർഷമായി പൂർണ്ണമായും നിരോധിച്ച് ഇല്ല അതുപോലെ ഇപ്പോൾ എല്ലാവരോടും എന്താണെന്നറിയില്ല ഒരു സഹ ഒരു സങ്കടം കണ്ടെ ഭയങ്കരമായ സലിഞ്ഞു പോവും എന്ത് ആർക്കെത്ര കൊടുത്താലും എനിക്ക് മതി വരില്ല എന്ന് വെച്ചാൽ മതിയാവോളി ആ കുറഞ്ഞു പോയോളി എന്നൊരു ചിന്താഗതിയാണ് എനിക്ക് ഇപ്പോൾ എനിക്ക് ദൈവത്തിൻ്റെ ദൈവം അപ്പോൾ ഇന്ന് പറയേണ്ട ഒരു ഭയങ്കര കാരണം ഒരു മറ്റുള്ളവരെ സങ്കടം കാണുമ്പോൾ ഭയങ്കര മത്സ്യം അല്ലാണ്ട് അരിഞ്ഞു പോകും എത്ര ശത്രുവായിക്കോട്ടെ മിത്രമായിക്കോട്ടെ എനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ ഇന്നും പ്രാർത്ഥിക്കും മാതാവേ അവരങ്ങ് രക്ഷിക്കണേ അങ്ങനെ ഒരു ഭയങ്കരമായൊരു മനുഷ്യനായിട്ട് ജീവിക്കാൻ പറ്റിയാണ് ഈ രണ്ട് വർഷത്തിനുള്ളിൽ എന്നെ മനുഷ്യനായി ജീവിച്ച് മാതാവിൻ്റെ കോടാന കോടി നന്ദി മാതാവേ മാതാവ് എന്നും എന്നെ രക്ഷിക്കുന്നു ഞാൻ എന്നും മാതാവിനെ പ്രാർത്ഥിക്കുന്നു സങ്കീർത്തനങ്ങൾ മുപ്പത്തിയേഴ് നാല് അഞ്ച് തിരുവചനങ്ങൾ കർത്താവിൽ ആനന്ദിക്കുക അവിടുന്ന് നിൻ്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും നിൻ്റെ ജീവിതം കർത്താവിന് ഭരമേൽപ്പിക്കുക കർത്താവിൽ വിശ്വാസമർപ്പിക്കുക അവിടുന്ന് നിന്നെ നോക്കിക്കൊള്ളും അജേഷ് എന്ന ഈ സഹോദരൻ്റെ ജീവിതം തിരികെ കിട്ടിയ ഉടമ്പടി സാക്ഷ്യമാണ് നാം ശ്രമിച്ചത് എത്ര ദയനീയമായ ജീവിത സാഹചര്യമെന്ന് ഓർപ്പി ഓർമ്മിപ്പിക്കുന്നതാണ് ആ വാക്കുകൾ മകൻ പറയുന്നുണ്ട് ഇന്നെനിക്ക് സമാധാനമുണ്ട് ഇന്നെനിക്ക് സന്തോഷമുണ്ട് എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളെയും എൻ്റെ അമ്മമാതാവ് എനിക്ക് ക്രമീകരിച്ചു നൽകുന്നു പതിനാറ് ലക്ഷം രൂപയുടെ കടബാധ്യതകൾ മാറ്റിത്തരുവാനുള്ള സന്ദേശങ്ങൾ അമ്മ മാതാവ് എനിക്ക് നൽകി ആ സന്ദേശത്തിനനുസരിച്ച് എൻ്റെ ജീവിതത്തെ ക്രമീകരിച്ച് മുന്നോട്ട് കൊണ്ടുപോയപ്പോൾ ആ ബാധ്യതകൾ മുഴുവനും നീക്കിത്തരുന്ന രീതിയിൽ അമ്മ അമ്മമാതാവെന്നെ സഹായിച്ചു വന്ന ആർക്കും എപ്പോഴും ദൈവ സ്നേഹത്തോടുകൂടി നന്മ പ്രവൃത്തി ചെയ്യുവാൻ ഇന്നെ നിരന്തരം എൻ്റെ ആത്മാവ് ആത്മാവെപ്പോഴും തുടിച്ചുകൊണ്ടിരിക്കുന്നു എത്ര കൊടുത്താലും മതിയാവാത്ത വിധം എൻ്റെ മനസ്സിന്ന് മാറിയിരിക്കുന്നു പ്രിയമുള്ളവരെ ഉടമ്പടി ജീവിതത്തിൻ്റെ ഒരു സവിശേഷതയാണിത് ദൈവസ്നേഹത്താൽ നിറയുമ്പോൾ കൊടുക്കുന്നതിൻ്റെ കണക്കിനെക്കുറിച്ചല്ല കൊടുക്കുന്നതിൻ്റെ തൃപ്തിയെക്കുറിച്ചാണ് നമ്മളെപ്പോഴും ചിന്തിക്കുക അത് ഇത്ര കൊടുത്തല്ലോ എന്നൊരു സന്തോഷമല്ല ഇത് മതിയാകുമോ എന്ന ഒരു മനസ്സിൻ്റെ ഒരു ചോദ്യമായിരിക്കും നമ്മളെ നയിച്ചു കൊണ്ടിരിക്കുക മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുവാൻ സമയം കൊടുത്ത് ആരോഗ്യം കൊടുത്ത് സമ്പത്ത് കൊടുത്ത് സേവനം കൊടുത്ത് പ്രാർത്ഥന കൊടുത്ത് മറ്റുള്ളവരെ എങ്ങനെയൊക്കെ നമുക്ക് സഹായിക്കാനാകുമോ ആ മേഖലകളിലൊക്കെ മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് ഒരു ദൈവ സാന്നിധ്യമായി ജീവിച്ചു കയറുവാൻ നമ്മളെ ഉടമ്പടിയിലൂടെ സഹായിക്കുന്നുണ്ട് അതുപോലെ തന്നെ സഹോദരൻ പറഞ്ഞു എല്ലായിടത്തും പ്രേക്ഷിത പ്രവർത്തനത്തിന് ഒട്ടും സംശയമില്ലാതെ പോകുവാൻ സന്തോഷത്തോടെ കൃപാസനത്തിന് പത്രം കൊടുത്തുകൊണ്ട് ദൈവശക്തിയെക്കുറിച്ചും ദൈവം തൻ്റെ ജീവിതത്തിൽ ഇടപെട്ട കാര്യങ്ങളെക്കുറിച്ചും സന്തോഷത്തോടെ പങ്കുവയ്ക്കുവാൻ എപ്പോഴും സാധിക്കുന്നുവെന്ന് തൻ്റെ സ്റ്റാറ്റസായി ഉടമ്പടിയുടെ ധ്യാനങ്ങളും സാക്ഷ്യങ്ങളും ഒക്കെ ഇട്ടുകൊടുത്തുകൊണ്ട് ലോകത്തിനു മുമ്പിൽ തന്നെ കാണുന്നവർ തന്നോട് ഇടപഴകുന്നവർ തന്നോട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെയും ഞാൻ അമ്മ മാതാവിൻ്റെ സംരക്ഷണയിൽ ദൈവികമായ സംരക്ഷണയിൽ ഈശോയിൽ വിശ്വസിച്ച് ഓരോ ദിവസവും ജീവിക്കുന്നുവെന്ന് പറയുന്ന വിധത്തിൽ ഈ ക്രൈസ്തവ മകന്റെ ജീവിതം മാറിയതിൻ്റെ സാക്ഷ്യമാണ് വാക്കുകളിലൂടെ പങ്കച്ചത് വളരെ ജീവിത സാഹചര്യങ്ങൾ താഴ്ന്നതാണെങ്കിലും വിശ്വാസത്തിൽ എത്രത്തോളം അടിയുറച്ചുവെന്ന് ആഴപ്പെട്ടുവന്ന് ദൈവ സ്നേഹത്തിൻ്റെ പ്രവൃത്തികൾക്ക് വേണ്ടി ജീവിതം എത്രത്തോളം മറ്റുള്ളവർക്ക് ഭയം ചെയ്യുവാൻ തയ്യാറാകുന്നുവെന്ന് മകൻ്റെ വാക്കുകളിലൂടെ മകൻ നമ്മളോട് പങ്കുവെക്കുകയാണ് വിശ്വസിച്ചാൽ ദൈവമഹത്വം ദർശിക്കും വിശ്വസിച്ച ദൈവസന്നിധിയിൽ വരുന്നവരെ ആരെയും നിരാശരായി സങ്കടത്തോടെ അമ്മ മാതാവ് പറഞ്ഞയക്കില്ല ഈ കുടുംബം ഇന്ന് സന്തോഷത്തിൽ സമാധാനത്തിൽ ദൈവസ്നേഹത്തിൽ സ്നേഹത്തിൽ നിലനിൽക്കുന്നുവെങ്കിൽ അത് അമ്മമാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷികളാകുവാൻ ഒരു ദിവസവും ഉടമ്പടി ജീവിതത്തിലൂടെ ഈ മക്കളെ വഴി നടത്തിയതിൻ്റെ അനുഗ്രഹമാണ് നമ്മുടെ കുടുംബത്തിലും നമ്മുടെ വ്യക്തി ജീവിതത്തിലും ഇത് സാധിക്കും നമുക്കും നല്ല പ്രത്യാശയോടും ഉറച്ച ശരണത്തോടും അമ്മ മാതാവിൽ ആശ്രയിച്ച് പ്രാർത്ഥിക്കാം ജീവിക്കാം ഈ കുടുംബത്തിന് ലഭിച്ച ഈ നന്മകളെ ഓർത്ത് അമ്മമാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക്